ഹായ് ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. സോ ടൈറ്റിലും തമ്മിലൊക്കെ കണ്ട പോലെ തന്നെ ഞങ്ങൾക്ക് ഇന്ന് ലോട്ടറി അടിച്ചിരിക്കുകയാണ്. അതെ, ഞങ്ങൾക്ക് അടിച്ച നമ്പർ എന്ന് പറയുന്നത് 7934. അത് പറയാനൊരു റീസൺ ഉണ്ട്. സോ നിങ്ങളോട് എനിക്ക് ആദ്യം പറയാനുള്ളത്, നിങ്ങൾക്ക് എന്തെങ്കിലും സ്വപ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലില്ലേ നിങ്ങളത് manifest ചെയ്യുക. manifest ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മനസ്സിൽ കാണുക. Because ആ ലോട്ടറി എടുത്തപ്പോൾ തൊട്ട് ഞങ്ങൾ ചെയ്ത കുറച്ച് പ്രവൃത്തികളാണ് ഇനി പറയാൻ പോകുന്നത്. ഇത് എല്ലാവർക്കും പ്രാവർത്തികമാവുന്നൊന്നും ഞങ്ങൾക്കറിയില്ല. പക്ഷേ ആ ലോട്ടറി എടുത്ത പാട് തന്നെ ഞങ്ങൾ ആ നമ്പർ മനസ്സിലിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. Because ഞങ്ങളുടെ അവസ്ഥ അങ്ങനെയായിരുന്നു, കയ്യിൽ 5 പൈസ ഇല്ലല്ലോ. അപ്പൊ ഞങ്ങളത് പറഞ്ഞുകൊണ്ടിരുന്നു. ഫോണിന്റെ വാൾപേപ്പർ നേരെ ചേഞ്ച് ചെയ്തു, ആ ഒരു സംഭവമാക്കി. എന്നിട്ട് പിന്നെ ഞാൻ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, ആ നമ്പർ റിപ്പീറ്റ് ആയിട്ട് പറയണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്പർ പിന്നെ ലോട്ടറി സെലക്ട് ചെയ്തത് ഇവനാണ്, ലോട്ടറി മേടിച്ചതൊക്കെ ഇവനാണ് കേട്ടോ. പിന്നെ ഞങ്ങൾ ലോട്ടറി പിന്നെ ആ നമ്പർ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു. ഞാൻ എൻ്റെ വാൾപേപ്പറൊക്കെ ആക്കി. എനിക്കതെന്തോ ആ ലോട്ടറി എടുത്തപ്പോഴേ എനിക്കറിയായിരുന്നു അതെനിക്ക്, അത് എനിക്കറിയില്ല എന്താണെന്നറിയില്ല, ഞാൻ ഇവരോടൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സോ അപ്പം ഇതിപ്പോ ലോട്ടറി എടുത്ത, ഇനി ലോട്ടറി എടുത്ത് കിട്ടിയ പൈസ എന്താണ് ഞങ്ങൾ ചെയ്യാൻ പോകുന്നതാണ്. ഗൈസ്, ഞങ്ങൾ എന്തെങ്കിലും കഴിച്ച് ആ ഒരു ഇതങ്ങ് തീർക്കും.
ആദ്യം പോയി നമുക്ക് ലോട്ടറി പൈസ മാറ്റാം.
ഞങ്ങൾക്ക് വേറെ
പൈസ ചേഞ്ച് ചെയ്യണം.
പൈസ ആദ്യം.
ആദ്യം പോയിട്ട് ആ ഒരു പൈസ മാറണം.
ആ, അതെ അതെ,
പിന്നെ എന്നിട്ട് കുറച്ച് പൈസക്ക് പിന്നെയും ലോട്ടറി എടുക്കണം തോന്നുന്നു. അങ്ങനെയാണ് ലോട്ടറി മാറുന്ന പൈസ, അല്ലെങ്കിൽ പിന്നെ അവിടെ കൽപ്പറ്റ ലോട്ടറി ഇതിലൊക്കെ പോകണമല്ലോ.
അതങ്ങനെയാണ് ഒരു ഇതാണ് അതിന്റെ. ആ, അതെ.
അപ്പം അത് ഞങ്ങളെ കൊണ്ട് പ്രാവർത്തികമല്ലാത്തതുകൊണ്ട് ഞങ്ങളിപ്പോൾ പോകുന്നു, എന്നിട്ട് പൈസ മേടിക്കുന്നു, എന്നിട്ട് എന്തെങ്കിലും കഴിക്കുന്നു. അത്രയൊക്കെ ഉള്ളൂ ലോട്ടറി മേടിച്ച വ്ളോഗ്. സോ വീഡിയോ മുഴുവനായിട്ട് കാണാം. ഇനിയും കുറച്ചും കൂടി ഞങ്ങൾ പോസിറ്റീവ് ആരും ഇതരും. നിങ്ങളെല്ലാവരും മനസ്സിൽ ചിന്തിക്കുക കേട്ടോ, ഇത് മനസ്സിൽ ചിന്തിക്കുക, നടക്കും നടക്കും, എൻ്റെ അനുഭവത്തിൽ നടക്കും.
ഫുള്ള് പോസിറ്റീവ് ആയിരിക്കും.
അങ്ങനെ നമ്മൾ ആ ലോട്ടറി അടിച്ച പൈസ മാറാൻ വേണ്ടി പോവാണ്. നമ്മൾ പോയി നോക്കാം എത്ര രൂപയ്ക്ക് ലോട്ടറി അടിക്കാൻ നോക്കാം. എന്തായാലും നമ്മൾ ലോട്ടറി അടിച്ച പൈസ മാറാൻ പോകുന്നത് ബൊലേറോയിലാണ്. നമ്മൾ 3 പേരുണ്ട്, മഴയാണ്. സോ ഒബ്വിയസ്ലി 5000-ൽ നിന്ന് 1000 കട്ട് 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 കട്ട്. ഇനി ലോട്ടറി എടുക്കുമ്പോൾ അവിടെ കട്ട് കട്ട് കട്ട്. പിന്നെ കുറച്ച് തുച്ഛമായ ഒരു രൂപ ഉണ്ടാവും. ഞങ്ങൾ ഭക്ഷണം കൂടി കഴിച്ചുമ്പോൾ കട്ട് കട്ട് കട്ട്, അങ്ങനെ മൊത്തം കട്ടാവുന്നുള്ള രീതിയിലാണ് ഞങ്ങൾ പോകുന്നത്. എന്തായാലും ലോട്ടറി അടിച്ച ശ്രീകുടൻ എന്തായാലും വളരെ സന്തോഷത്തിലാണ്. അവനിപ്പോ ആലോചിക്കുന്നുണ്ടാവും ഏത് നേരത്താണോ ഇവന്മാരെ കൂട്ടി ലോട്ടറി എടുക്കാൻ തോന്നി എന്നവൻ ആലോചിക്കും. പക്ഷെ ഇവനെ സംബന്ധിച്ചിടത്തോളം ആ ലോട്ടറി ഞാനായോണ്ടാണ് ഇന്ന് നോക്കിയത്. ഇവന്റെ പേഴ്സിൽ കിടക്കുന്ന ലോട്ടറി നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ, അതായത് കഴിഞ്ഞ മാസത്തെ ലോട്ടറിയും കഴിഞ്ഞതിന് മുന്നത്തെ മാസത്തെ ലോട്ടറിയും ഇതൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടാവും. എല്ലാ ലോട്ടറിയും കൂടി ഇല്ലേ ഒരുമിച്ച് ഏതെങ്കിലും ഒരു ദിവസം എൻ്റെ കയ്യിൽ കൊണ്ടുതരും. എന്നിട്ട് ഞാനതൊക്കെ സ്കാൻ ചെയ്ത് അതിൽ വല്ലതും ഉണ്ടോ എന്നൊക്കെ നോക്കി എത്തേണ്ട അവസ്ഥയാണ്. സോ എന്തായാലും ഞങ്ങൾ പോയിട്ട് ആ ലോട്ടറി മാറട്ടെ. ലോട്ടറി മാറുമ്പോൾ എത്ര രൂപ നമുക്ക് കിട്ടുന്നുള്ള കാര്യം നോക്കാം.
പുതിയ തട്ടുകട പനമരം തുടങ്ങിയിട്ടുണ്ട്.
ആ ഏതൊരു തട്ടുകട തുടങ്ങിയിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞാൽ അപ്പൊ നമുക്ക് പോയിട്ട് ആദ്യം ലോട്ടറിന്റെ പൈസ മാറണല്ലോ,
പുതിയ തട്ടുകട അവിടെ പോയി നോക്കാം.
അതെ.
പൈസ മാറും, അത് കിട്ടും നോക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാം. അവിടെ നിന്ന് 10-500 രൂപയ്ക്ക് ലോട്ടറി ഒക്കെ എടുത്ത് നടന്നു വരുമ്പോൾ പ്രഷർ കുറവ്. അപ്പോൾ 10 രൂപ പ്രഷറിന് ചെക്ക് ചെയ്തു. പിന്നെ അവിടെ പാർക്കിംഗ്, അതെ പനമരത്ത് പാർക്കിംഗ് കിട്ടാനില്ലാത്തതുകൊണ്ട് പാർക്കിങ്ങിൽ വണ്ടി വെച്ചതിന് 20 രൂപ അവിടെ കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ 5 സ്റ്റാർ ഫാമിലി 5 സ്റ്റാർ തട്ടുകട എന്നാണ് ആ കടയുടെ പേര്. ഞങ്ങളവിടെ കയറി.
പിന്നെ അവൻ്റെ ചിലവല്ലേ, അവന് വേണ്ടത് എന്താന്ന് വെച്ചാൽ ഞങ്ങൾക്ക് മേടിച്ച് തരിക, അത്രയേ ഉള്ളൂ എന്ന് ഞങ്ങൾ പറഞ്ഞു. അപ്പോൾ ഓരോ സംഭവങ്ങളായിട്ട് ഇങ്ങനെ ഓർഡർ ചെയ്തു. എന്തൊക്കെയാണ് ഓർഡർ ചെയ്തതെന്നൊന്നും പറയുന്നില്ല. പിന്നെ വീട്ടിലേക്കും മേടിച്ചു കേട്ടോ, എല്ലാവരുടെ വീട്ടിലേക്കും, ഞങ്ങളുടെ എല്ലാവരുടെയും വീട്ടിലേക്കും മേടിച്ചു. അങ്ങനെ അതൊക്കെ അവിടെ നിന്ന് നല്ല രീതിയിൽ കഴിച്ച് ചായയൊക്കെ കുടിച്ച് വളരെ സന്തോഷത്തോടു കൂടിയാണ് അവിടുന്ന് ഞങ്ങൾ ഇറങ്ങിയത്. ഇതാ എല്ലായിടത്തേക്കും പാഴ്സലും കാര്യങ്ങളൊക്കെ മേടിച്ച് ബാക്കി കിട്ടിയ ആ ഒരു 30 രൂപയും 40 രൂപയും കൂടി ഞങ്ങളിങ്ങനെ യാത്ര തിരിക്കുകയാണ് ഗൈസ്. എന്തായാലും ക്ലൈമറ്റ് ഇന്നലെ വൈകുന്നേരം മഴ കുറച്ച് കുറവുണ്ടായിരുന്നു.
470.
470.
10 റുപ്യ മുമ്പിൽ കുറച്ചും തന്നു.
അപ്പം അത്
1460.
20 കുറയ്ക്കായിരുന്നു.
സോ ഞങ്ങളത് ഫുഡും കഴിച്ചിട്ടുണ്ടായിരുന്നു.
റൗണ്ട് ഫിഗർ ആക്കുമല്ലോ.
സോ ലോട്ടറി നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ ആർഭാടം കാണിച്ചു എന്നൊക്കെ, പക്ഷെ അങ്ങനെയല്ല. Because
വല്ലപ്പോഴല്ലേ ഉള്ളൂ.
അല്ല, ഭക്ഷണം കഴിക്കലെന്ന് പറയുന്നത് നിങ്ങൾ നമ്മളെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നമ്മൾ പോട്ടെ, പവർ.
അല്ല, ഭക്ഷണം കഴി നമ്മള് ലിമിറ്റഡ് ഫുഡ്സ് ഓൺലി.